Wearable cardioverter defibrillator അഥവാ ഡബ്ല്യു സി ഡി എന്നത് ഒരു പ്രത്യേക വസ്ത്രത്തിൽ ധരിക്കുന്നതും ഹൃദയതാളം തുടർച്ചയായി നിരീക്ഷിക്കുന്നതും ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയതാള തകരാറുകൾ ഉണ്ടായാൽ നിയന്ത്രിത വൈദ്യുതാഘാതം നൽകുന്നതുമായ ഉപകരണമാണ്. ഇംപ്ലാന്റബിൾ കാർഡിയോവർട്ടർ ഡിഫിബ്രിലേറ്റർ അഥവാ I C D ദീർഘകാല ഉപയോഗത്തിനായി ചർമ്മത്തിനടിയിൽ സ്ഥാപിക്കുന്ന സമാനമായ ഉപകരണമാണ്. ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയതാള തകരാറുകൾ ഉണ്ടാകാൻ ഉയർന്ന അപകട സാധ്യതയുണ്ടെങ്കിലും I C ഡിക്ക് അർഹതയില്ലാത്തവർക്ക് താൽക്കാലിക ഉപയോഗത്തിനാണ് ഡബ്ല്യു സി ഡി ഉദ്ദേശിക്കുന്നത്. ഷോക്ക് നൽകുന്നതിനുള്ള പാച്ച് ഇലക്ട്രോഡുകൾ പ്രത്യേക വസ്ത്രത്തിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഡീഫിബ്രിലേറ്റർ ബെൽറ്റിൽ ധരിക്കുന്നു. ഡബ്ല്യു സി ഡിക്ക് കേൾക്കാവുന്ന എമർജൻസി അലേർട്ടുകൾ നൽകാനും കഴിയും. അത് സ്വയമേവ പ്രവർത്തിക്കുന്നതിനാൽ എ ഇ ഡിക്ക് വേണ്ട പോലെ മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.